Till I get up, time is barely on our side.
Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ മുന്നേ ഞാനൊരു യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു, Q&A ചെയ്യാം. അതായത് ഹോസ്റ്റലിലേക്ക് വന്നിട്ട് രണ്ടാമത്തെ ആഴ്ച ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, Q&A ചെയ്യാം, ചോദിക്കാനുള്ളത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം കുറച്ചിങ്ങനെ നീണ്ട് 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 പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ലേറ്റ് ആക്കണ്ട, ഇപ്പം തന്നെ നമുക്ക് അങ്ങോട്ട് ചെയ്യാന്നുള്ളത്. ഇന്ന് അഞ്ചാമത്തെ നോമ്പാണെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ എനിക്ക് നോമ്പില്ല കേട്ടോ, കാരണം എനിക്ക് പനിയാണ്. ഫസ്റ്റ് നോമ്പിന് തന്നെ എനിക്ക് പനിയും തൊണ്ടവേദനയും എല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. സോ ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് Q&A ചെയ്യാന്നുള്ളത്. 200+ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഈ 200 ക്വസ്റ്റ്യൻസിന് നമുക്ക് റിപ്ലൈ കൊടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പം ഞാൻ വിചാരിച്ചു കോമൺ ആയിട്ടുള്ള നല്ല ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് കുറച്ച് റിപ്ലൈ തരാന്നുള്ളത്. അപ്പൊ ഇപ്പൊ ഞാനുള്ളത് എൻ്റെ ഫ്ലാറ്റിലാണ് കേട്ടോ, ഞാൻ നിൽക്കുന്ന ഫ്ലാറ്റിലാണ്. അപ്പൊ ഇവിടുന്ന് വീഡിയോ എടുക്കാനൊക്കെ സുഖമാണ്. അപ്പൊ നമുക്ക് വേഗം ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. കുറെ ക്വസ്റ്റ്യൻസ് ഞാൻ വിട്ടു പോകും മേ ബി. അപ്പൊ വിട്ടു പോകുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ട് 2 ആയിട്ട് ചെയ്യാം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് ഇരിക്കാന്ന് വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. സോ ഗൈസ്, എൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുള്ളത് your age, home, family, current height and weight എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എൻ്റെ ഏജ് വന്നിട്ട് ഇപ്പം ഞാൻ 19 ആണ്. ജൂൺ 17-ാം തീയതി വന്നാൽ എനിക്ക് 20 വയസ്സാവും. പിന്നെ ഫാമിലി എന്ന് പറയുന്നത് മലപ്പുറത്താണ് ഓല് നിൽക്കുന്നത്. ഇപ്പം ഞാൻ കറന്റ്ലി ഇപ്പം ഞാൻ താമസിക്കുന്നത് കാലിക്കറ്റാണ്. ഓരിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് എന്താ മലപ്പുറത്താണ്. പിന്നെ എൻ്റെ ഹൈറ്റും വെയിറ്റ് ചോദിച്ചാൽ എനിക്കറിയില്ല. ഹൈറ്റ് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ഞാൻ ഒരു പെണ്ണിന് വേണ്ട ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ, എന്നോട് ഹൈറ്റ് ചോദിക്കരുത്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ആക്ച്വലി കുറേ വട്ടം റിപ്ലൈ കൊടുത്തതാണ്. ഇതിന് പറ്റിയൊരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് കാണാത്തവരാവും മേ ബി പിന്നെ പിന്നെ ചോദിക്കുന്നത്. ഉപ്പ എവിടെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മളെ വീഡിയോസിലൊന്നും എൻ്റെ ഉപ്പാനെ ഞാൻ കാണിച്ചിട്ടില്ല. മിക്ക വീഡിയോസിലുണ്ട്, കുറച്ച് മുന്നത്തെ വീഡിയോസിലൊക്കെ ഉണ്ടാവും. ഇപ്പൊ വരുന്ന വീഡിയോസിലൊന്നും ഇപ്പൊ ഇപ്പാനെ കാണിക്കുന്നില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളപ്പല്ല താമസിക്കുന്നത്, ഇപ്പൊ ഇപ്പാന്റെ നാട്ടിലാണ്, ഇപ്പാന്റെ വർക്കും കാര്യങ്ങളായിട്ടാണ് താമസിക്കുന്നത്. ഇപ്പൊ മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒക്കെ നമ്മളെ വീട്ടിലോട്ട്, മാസത്തിലോ അല്ലെങ്കിൽ വീക്കിലോ ഒക്കെ നമ്മൾ വീട്ടിലോട്ട് വരാറുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പാനൊന്നും വീഡിയോയിൽ കാണാത്തത്. അല്ലാണ്ട് ഇപ്പം നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. എനിക്ക് തോന്നി ഈ ഒരു 200+ കമന്റിൽ ഒരു 10-30 കമന്റ് ഉപ്പ എവിടെ ഉപ്പ എവിടെ ഉപ്പ എവിടെ ചോദിച്ചിട്ടായിരിക്കും. ഇപ്പം നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, ഉപ്പ അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഉപ്പ അങ്ങോട്ട് വീഡിയോയിലൊന്നും കാണിക്കാത്തത്. അപ്പം അത് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ലവ് സ്റ്റോറി പറയുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലവ് സ്റ്റോറി ഇൻഷാല്ല ആഫ്റ്റർ മാരേജിന് ശേഷമാണ് ഞാനും അനിച്ച് പ്ലാൻ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പം എന്തായാലും ലവ് സ്റ്റോറിക്കുള്ള ആൻസർ ഇപ്പം എന്തായാലും ഇൻഷാ അള്ളാ പറയാനുള്ള ഇത് ഉദ്ദേശിച്ചിട്ടില്ല. മേ ബി പഠിച്ച വിധിച്ച് കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരുന്നിട്ട് പറയാനാണ് നമ്മൾ പ്ലാനിലിട്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ലവ് സ്റ്റോറി ഞാൻ ചോദിക്കരുത്. പിന്നെ ഇതാ ഞാനിവിടെ കമ്മ്യൂണിറ്റി ഇത് നോക്കിയിട്ടാണ് കേട്ടോ കമൻറ്റ് വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ബഗ് ഉണ്ട് ശരണീസിൻ്റെ ഫോണാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് ഏവിയേഷൻ ചൂസ് ചെയ്യാനുള്ള കാരണമാണ് ചോദിച്ചത്. എൻ്റെ ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു എയർപോർട്ടിൽ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ക്യാബിൻ ക്രൂ ആ ഒരു ഫീൽഡിലോട്ട് പോകാന്നുള്ളത്. പക്ഷെ നമ്മളെ വീട്ടിലത്തെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും ആ ഒരു കോഴ്സ് എടുത്ത് പഠിക്കാന്നുള്ളത് ഒരിക്കലും പോസിബിൾ അല്ലായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഇപ്പം ഞാൻ ആഗ്രഹിച്ച കോഴ്സ് ഞാൻ പഠിക്കുന്നുണ്ട്. ഇനി ബാക്കിയൊക്കെ പഠിച്ചുകൊണ്ട് വരികയാണ്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. എനിക്കിഷ്ടമാണ് പഠിക്കാൻ. ഞാൻ ആഗ്രഹിച്ചൊരു കോഴ്സിലോട്ടാണ് ഇപ്പം ഞാൻ എത്തിപ്പറ്റി നിൽക്കുന്നുള്ളത്. എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഏവിയേഷൻ ഇപ്പം ഞാൻ വന്ന് നിൽക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ലൈക്ക് ഒരു നല്ലൊരു കരിയർ ഉള്ളൊരു ജോബ് എടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ എടുത്തതാ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് എത്ര വർഷമായി? നമ്മൾ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ 2019, 2019, 20, 21, 22, 23, 24, 25, ഇപ്പം നമ്മളെ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് 5 വർഷം ആവാനായി, 6 വർഷം ആവാനായി. എനിക്ക് തോന്നുന്നു കറക്റ്റ് പറയുകയാണെങ്കിൽ 5 വർഷം. 2019-ലാണ് തുടങ്ങുന്നതെന്ന് തോന്നുന്നു. 2019-ലാണ് ഞാനും അൻഷിയും കമ്മിറ്റഡ് ആവുന്നത്. ഇപ്പം അൽഹംദുലില്ലാ നമ്മൾ 6 വർഷമായിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ റിയൽ നെയിം എന്താന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും എന്നെ പാത്തോ പാത്തോ എന്ന് വിളിക്കുന്ന കേട്ടിട്ട് എൻ്റെ പാത്തോ എന്നാണോ പേര് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എൻ്റെ റിയൽ നെയിം വന്നിട്ട് ഞാൻ ഇവിടെ എഴുതി കൊടുക്കാം, ദിൽ ബിന്ദിയ എന്നാണ് എൻ്റെ റിയൽ നെയിം വന്നിട്ട്. എൻ്റെ റിയൽ നെയിം ഒരാളോട് ഞാൻ പറയുമ്പോൾ അതൊരു 3 വട്ടെങ്കിലും പറഞ്ഞു കൊടുക്കണം, എങ്കിലേ മൂപ്പർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരാളോട് പറയുമ്പം ആ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, 3 വട്ടെങ്കിലും പറയണം. അപ്പം അതുകൊണ്ടാണ് നിക് നെയിമായിട്ട് ഞാൻ ദിയാന്നോ ബിന്ദിന്നോ പാത്തോന്നോ വിളിക്കാൻ പറയുന്നത്. എൻ്റെ റിയൽ നെയിം വന്നിട്ട് ദിൽ ബിന്ദിയ എന്നാണ്. പിന്നെ +2 കഴിഞ്ഞിട്ടാണോ ഏവിയേഷൻ പഠിക്കുന്നത്? ഫുൾ ഡീറ്റെയിൽസ് പറയുമ്പോൾ ഞാൻ +2 കഴിഞ്ഞിട്ട് 1.5 വർഷം ഡിപ്ലോമ പോയിട്ടുണ്ടായിരുന്നു, ഡി ഫാം പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കയറിയതാണ് ഏവിയേഷനിലോട്ട്, സ്കൈഫോർട്ടിലോട്ട് നേരെ കയറിയതാണ്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന കോഴ്സ് കൊമേഴ്സ് ആണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇന്ന തന്നെ എടുക്കണമെന്നില്ല. നിങ്ങളിപ്പോൾ സയൻസ് എടുത്താലും ഹ്യൂമാനിറ്റീസ് എടുത്താലും കൊമേഴ്സ് എടുത്താലും നിങ്ങൾക്ക് ഡിപ്ലോമ അല്ലെങ്കിൽ BBA വിത്ത് ഏവിയേഷൻ ഒക്കെ പഠിക്കാവുന്നതാണ്. അതുകൊണ്ടൊന്നും പ്രശ്നമില്ല. +2 സർട്ടിഫിക്കറ്റും 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ പേജിലോട്ടൊന്ന് കോണ്ടാക്ട് ചെയ്താൽ അത് അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ.
പിന്നെ ഷഫ്ന പി എന്ന് പറഞ്ഞൊരു കുട്ടി ചോദിച്ചതാണ് മാരേജ് എന്നാണെന്ന്. നമ്മളിപ്പോൾ മാരേജ് ഒന്നും കഴിക്കുന്നില്ല, കാരണം ഇവിടെ നല്ല ചൂടുണ്ട് ഗൈസ്, വിയർത്തൊലിക്കുന്നു. സംഭവം എന്ന് വെച്ചാൽ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് നേരെ ഇരിക്കുന്നതാണ് വീഡിയോ എടുക്കാൻ. പിന്നെ നോമ്പെടുക്കാൻ സമയമായി. മാരേജ് എന്നാണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. മാരേജ് ഇപ്പം അടുത്തൊന്നുമില്ല. ആക്ച്വലി 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 1 ഇയർ ആവാനായി. ഇനി ഒരു 1 ഇയറും കൂടി കഴിഞ്ഞാൽ നമ്മളെ കല്യാണം ഉണ്ടാകുന്നതാണ് ഇൻഷാല്ല. ആ കല്യാണം എന്നാ കല്യാണം എന്നാ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ തമ്മിൽ breakup ആയോ എന്നുള്ളത്. ഈ ഒരു ഇട വന്നിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ breakup ആയോ എന്ന് ഇൻസ്റ്റയിലും വാട്സപ്പിലും അല്ലാണ്ടൊക്കെ എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ breakup ആയെന്ന്. സംഭവം എന്താ വെച്ചാൽ ഞാനും അൻഷി തല്ലുണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡ് ചെയ്യില്ല, അത് ഞങ്ങൾക്കറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല. പക്ഷേ ഈ കാണുന്ന ആൾക്കാർ കമന്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 പരത്തുന്നതാണ്. അല്ലാണ്ട് ഞാൻ എൻ്റെ വായോണ്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാനും അൻഷിയും breakup ആയിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ അൻഷി ഇതുവരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ breakup ആയിട്ടുണ്ട് എന്നുള്ളത്. അൽഹംദുലില്ലാ ഇന്ന് വരെ നമ്മളെ റിലേഷന് ഒരു കുഴപ്പമില്ല, ഇനിയും അങ്ങനെ ഇല്ലാണ്ട് ഇരിക്കട്ടെ. അല്ലാണ്ട് നമ്മൾ breakup ആയിട്ടൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ breakup ആയത് കേൾക്കാൻ കാത്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, മേ ബി കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഞങ്ങൾ breakup ആയിട്ടില്ല. അതെന്തോ ഒരു ഭാഗ്യം കൊണ്ട് അൽഹംദുലില്ലാ നമ്മളിപ്പോഴും നല്ല രീതിക്കാണ് പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞ് breakup ആവാതെ ആക്കാണ്ടിരിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ആവില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം മനുഷ്യന്മാരാണ്. ഒരു റിലേഷനിൽ നമുക്ക് ഒരു റിലേഷനും പെർമനന്റ് അല്ല. അതിപ്പോൾ ഏതൊരു ബന്ധമാണെന്നുണ്ടെങ്കിലും അത് ഒരിക്കലും പെർമനന്റ് അല്ല. അപ്പം നമ്മൾ ഉള്ള കാലം ഹാപ്പി ആയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. ടെൽ ഐഷ ഫാത്തിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി ചോദിച്ചതാണ് next question, tell about Anshi's family. അൻഷിയുടെ ഫാമിലിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ലൈക്ക് കുറച്ച് ഓർത്തഡോക്സ് ഫാമിലി ആയിരുന്നു. യൂട്യൂബൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒഴിവാക്കൂല എന്നുള്ളത് ഞാൻ എൻ്റെ കാര്യം തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നേ വരെ എന്നോട് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു കൾച്ചറും ഓലെ കൾച്ചറും വെച്ച് നോക്കുമ്പോൾ അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, ആ ഒരു ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ഇപ്പൊ എല്ലാം ഓക്കെയാണ് കേട്ടോ. പിന്നെ അൻഷി അങ്ങനെ നടക്കുന്ന ആളായതുകൊണ്ട്, കുറച്ച് മോഡേണായി നടക്കുന്ന ആളായതുകൊണ്ട് വല്ല കുഴപ്പമൊന്നുമില്ല. ഉമ്മ പാവാണ്. പിന്നെ അൻഷിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൻഷിന്റെ വീട്ടിൽ 2 താത്താരും ഒരു അനിയനുമാണുള്ളത്. പിന്നെ അൻഷിയാണുള്ളത്. അനിയൻക്ക് എൻ്റെ സെയിം പ്രായമാണ് കേട്ടോ. പിന്നെ അൻഷിയാണുള്ളത്. നമ്മളെ പോലെ തന്നെ 4 മക്കളാണ്. എൻ്റെ ഉമ്മാക്കുള്ള പോലെ തന്നെയാണ് അൻഷിന്റെ ഉമ്മാക്കും 4 മക്കളാണ്. 2 പെണ്ണ് 2 ആണ്, അങ്ങനെയാണ്. 2 താത്തമാരും കല്യാണം കഴിഞ്ഞ് പോയതാണ്. പിന്നെ ഇപ്പൊ വീട്ടിലുള്ളത് അൻഷിയും ഉപ്പയും ഉമ്മയും അൻഷിന്റെ അനിയനും.
പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫാത്തിമ സുഹ്റ ചോദിച്ചതാണ്, ഉപ്പാനെ കുറിച്ചൊന്നും പറയാറില്ലല്ലോ, ഉപ്പയുമായി കോണ്ടാക്ട് ഇല്ലേ, ഉപ്പ ഉമ്മ ഡിവോഴ്സ് ആണോന്ന്? ഒരിക്കലും എൻ്റെ ഉപ്പയും ഡിവോഴ്സ് അല്ല കേട്ടോ. അത് ഞാൻ പിന്നെയും മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഉപ്പയും ഉമ്മയും തമ്മിൽ ഒരു പ്രശ്നമില്ല, ഉപ്പയും തമ്മിൽ ഡിവോഴ്സ് ഒന്നുമല്ല. ഉപ്പ നമ്മളെ നാട്ടിലല്ല നിൽക്കുന്നത്, ഉപ്പ ഉപ്പാന്റെ നാട്ടിലാണ് നിൽക്കുന്നത്. ആ ഒരു ഗ്യാപ്പാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ തമ്മിൽ ഫാമിലി ഒരു പ്രോബ്ലംസും ഇല്ല കേട്ടോ. ലൈഫിൽ മറക്കാൻ കഴിയാത്ത ഒരു പോസിറ്റീവ് നെഗറ്റീവ് ആയ കാര്യം. ലൈഫിൽ ഒരിക്കലും മറക്കാനാവാത്ത പോസിറ്റീവ് കാര്യം എന്ന് അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടൂല. പക്ഷെ എന്താ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, ഞാൻ എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ മറ്റാർക്കും പറ്റാത്തത് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കതൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഈവൻ പ്ലേ ബട്ടൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെക്കാട്ടി എൻ്റെ താത്താക്കാണ് ഫസ്റ്റ് 100K അടിച്ചിട്ടുണ്ടായിരുന്നത് ട്രെൻഡി കപ്പിൾസിന്. പക്ഷേ എൻ്റെ ഫാമിലിയിൽ ഞാനാണ് ഫസ്റ്റ് പ്ലേ ബട്ടൺ മേടിച്ചത്. അതെന്തോ അവരുടെ എന്തോ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ അവർക്കാണ് ആദ്യം കിട്ടേണ്ടത്. പക്ഷേ വിധി എന്തോ എനിക്കാണ് ഫസ്റ്റ് തന്നത്. ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഓ എൻ്റെ ഫാമിലിയിൽ ഞാനാണല്ലോ ആദ്യം പ്ലേ ബട്ടൺ മേടിച്ചേ എന്നുള്ള ഒരു പോസിറ്റീവ് ഒരു രോമാഞ്ചം ഉണ്ടായിരുന്നു. പിന്നെ നെഗറ്റീവായിട്ട് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ നെഗറ്റീവ് പെട്ടെന്ന് അടിക്കൂല. ഞാൻ എല്ലാത്തിനും ചിരിച്ചുകൊണ്ട് എടുക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഈവൻ ബാഡ് കമൻറ്റ് വരുമ്പോഴും ഞാൻ അതിനെ ചിരിച്ചുകൊണ്ടാണ് തള്ളിക്കളയാറുള്ളത്. ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ട് എടുക്കാറില്ല. ഇത്താൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് എവിടെ? എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് പൈത്തിനിപ്പറമ്പാണ് കേട്ടോ, മലപ്പുറം പൈത്തിനിപ്പറമ്പാണ് വരുന്നത്. പിന്നെ നെഗറ്റീവ് കമൻസ് ഇത്താക്ക് വരുമ്പോൾ എന്താണ് തോന്നാറ്? ഞാൻ നെഗറ്റീവ് കമൻസ് മൈൻഡ് തന്നെ ചെയ്യാറില്ല. ഇപ്പം ഈയിടെയായിട്ട് എനിക്ക് ഫുള്ള് നെഗറ്റീവ് കമൻസ് ആണ്, വൃത്തിയിട്ട് വൃത്തിയിട്ട് വൃത്തിയിട്ട കമൻസ് ആണ് വരാറുള്ളത്. ഞാൻ തിരിഞ്ഞു പോലും നോക്കില്ല. നിങ്ങൾ കമൻറ്റ് ഇട്ടോളി, നിങ്ങൾ കമൻറ്റ് ഇടുന്നിടത്താണ് എൻ്റെ വിജയം വരുന്നത്. എത്ര വേണമെങ്കിലും ഇട്ടോളി, എനിക്കൊരു കുഴപ്പമില്ല. ഞാനത് നോക്കാൻ പോലും വരില്ല. ആദ്യമൊക്കെ ഞാൻ നല്ല നല്ല കമൻറ്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അതുപോലും ചെയ്യില്ല, കാരണം എനിക്ക് ടൈമില്ല. നിങ്ങൾ അവിടെ ഇരുന്ന് ഇട്ടോളി, എനിക്കൊന്നും പറയില്ല. ഒക്കെ കോമൺ ക്വസ്റ്റ്യൻസ് ആണ് എന്താ വന്നിട്ടുള്ളത്. എല്ലാതും ഏകദേശം ഒരേ മാതിരത്തെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം പിന്നെ ഇന്നെ പറ്റി ഞാൻ കുറച്ച് ഇതിൽ അൻഷിയുമായുള്ള റിലേഷൻഷിപ്പിൽ താത്ത ഹാപ്പി ആണോ? എന്താണ് അൻഷിയെ കുറിച്ച് പറയാനുള്ളത്? ഷാനുബാദി എന്ന് പറഞ്ഞ ഷാനുബാദിയോ അങ്ങനത്തെ ഒരു പെണ്ണ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അൻഷിയുമായിട്ടുള്ള റിലേഷൻ ഞാൻ ഹാപ്പിയാണോ ചോദിച്ചാൽ, ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം പല പ്രശ്നങ്ങളും ഉണ്ടാവും. തമ്മിൽ കപ്പിൾസ് തമ്മിൽ, അതായത് പാർട്ട്നേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഞങ്ങൾ തമ്മിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളതൊരു 2 ദിവസം 3 ദിവസം അതിൽ കൂടൂല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവിൻസ് ചെയ്തിട്ട്, ഞാനോ ഓനോ കൺവിൻസ് ചെയ്തിട്ട് നമ്മൾ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവും. അപ്പം അതവിടെ സോൾവ് ആവും. എല്ലാവരും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതേപോലെയാണ് നമ്മൾ ഇത്രയും വർഷം കഴിച്ചു കൂടിയത്. ഇനിയും അതുപോലെ തന്നെ ആവണം എന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ ആവണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ ആയാൽ മതിയായിരുന്നു. പിന്നെ അൻഷിന്റെ ഒരു ക്വാളിറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ തെറ്റ് ചെയ്താലും മൂപ്പര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മൂപ്പര് വന്നിട്ട് ഒരു മടിയില്ലാണ്ട് വന്ന് മാപ്പ് പറയും. അതെനിക്കൊരു ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ കാല് പിടിക്കുകയാണെങ്കിൽ കാല് പിടിച്ച് മാപ്പ് പറയും. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഒരാളിന്റെ കാല് പിടിക്കണം എന്നല്ല, അതിനും പുള്ളി റെഡിയാണ്. അങ്ങനത്തെ ഒരു ഈഗോ പ്രശ്നം പുള്ളിക്കില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഇങ്ങനെ ഞാൻ അങ്ങനെ പിടിച്ചു നിൽക്കും, ഞാൻ വിട്ടു കൊടുക്കില്ല കേട്ടോ. എനിക്ക് ഒരു പ്രശ്നം വന്നാൽ എനിക്കത് സംസാരിച്ച് പിച്ച് ചീന്തി അങ്ങനെ ക്ലീൻ ആക്കണം. പക്ഷെ മൂപ്പരിക്കെന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് വിടണം, ആ ഒരു ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടാളും വിട്ടുകൊടുക്കലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൺവിൻസ് ചെയ്തിട്ട് മുന്നോട്ട് പോകും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളിൽ ആരാണ് കൂടുതൽ പൊസസീവ്നെസ്? ഞാനാണ് കൂടുതൽ പൊസസീവ്. ഞാനാണ് കുറച്ച് പൊസസീവ്. എനിക്ക് കുറച്ച് പൊസസീവ് കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ഞാൻ ഇപ്പോൾ കോഴിക്കോട്ടേക്ക് വന്നുകൊണ്ടാണോന്ന് അറിയില്ല, ഇപ്പോൾ അൻഷയാണ് കുറച്ച് പൊസസീവ്. തൊട്ടേനും നണ്ണീനൊക്കെ പൊസസീവ് അടിക്കുന്നത് അൻഷയാണ് കേട്ടോ. അപ്പം Q&Aയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ വിചാരിക്കുന്നു ബാങ്ക് കൊടുക്കാനായി, ഇനിയിപ്പോൾ നോമ്പറക്കാൻ പറ്റില്ല, ഇനി തിന്നാളൊന്നും കിട്ടൂല. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഞാൻ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ബാക്കി വേണമെന്നുണ്ടെങ്കിൽ പാർട്ട് 2 ആയിട്ട് ചെയ്യാൻ, എന്തൊക്കെ പറഞ്ഞ എന്തൊക്കെ പറയാത്തെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇനി പാർട്ട് 2 ആയിട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു കുട്ടി ചോദിച്ചു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എത്ര വർഷമായിരുന്നു? എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 1 ഇയർ ആവാൻ പോകുന്നു കേട്ടോ. ജൂൺ 23-ാം തീയതി 1 ഇയർ ആവാൻ പോകുന്നു. അപ്പോൾ ഇന്നത്തെ Q&A അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു പാർട്ട് 2 ആയിട്ടിടാം. ഞാൻ ഇനി പോയി നോമ്പറക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ടാറ്റാ. പിന്നെ എന്റെ വീഡിയോസ് കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം.